Kathakali സംഗീതജ്ഞനായ ശ്രീ എമ്പ്രാന്തിരിയുടെ കുടുംബത്തെ നമ്മൾ പരിചയപ്പെട്ടു, സുഹൃത്തുക്കളെ നമ്മൾ പരിചയപ്പെട്ടു. ഇനി മറ്റൊരു Kathakali കലാകാരന്, ഒരു അഭിനേതാവിന് അദ്ദേഹത്തെ പറ്റി എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം. ഇന്നത്തെ ബഹുമാന്യനായ അതിഥിയെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ, ശ്രീ KottakkalSivaraman. ഏറ്റവും അടുത്തറിയുന്ന രണ്ട് സുഹൃത്തുക്കളുടെ അടുത്താണ് ഒട്ടും അടുപ്പമില്ലാത്ത ഞാൻ വന്നിരിക്കുന്നത്. അപ്പം ഞാനല്ല സംസാരിക്കേണ്ടത്, ഏറ്റവും അടുത്ത സുഹൃത്തിനെ പറ്റി അങ്ങാണ് പറയേണ്ടത് ഏറ്റവും കൂടുതൽ.
ഒരു 10-46 കൊല്ലത്തിലധികമായിട്ടുള്ള ആ സ്നേഹബന്ധമാണ് അത്. ആ കാലം മുതൽ ഈ കാലം വരെ എൻ്റെ ഗുരുനാഥൻ പത്മശ്രീ വാഴങ്കട കുഞ്ചു നായർ എന്ന് പറഞ്ഞ ആളാണ്. അദ്ദേഹം കലാമണ്ഡലത്തിലെ പ്രിൻസിപ്പാളായിട്ട് വന്ന മുതൽക്ക് അന്ന് ഇദ്ദേഹം അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥി.
എന്നാണ് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് പാടുന്നത്?
അതെനിക്ക് ഓർമ്മയില്ല. പക്ഷേ എനിക്ക് ഏറ്റവും ഒന്ന് പറയാനുള്ളത് എന്താ വെച്ചാൽ, എന്നെ അരങ്ങത്ത് വെച്ച് കരയിപ്പിച്ച പല നടന്മാരിലും പ്രധാനപ്പെട്ട ഒരു നടനാണ് ശിവരാമൻ.
അതെന്തായിരുന്നു ആ സംഭവം?
അത് എന്താ ഈ അരങ്ങത്ത് വെച്ച് കരയിപ്പിക്കുക എന്ന് പറഞ്ഞില്ലേ, ശിവരാമൻ്റെ ചില കഥാപാത്രങ്ങൾ, രണ്ടാം ദിവസം ദമയന്തി, കുന്തി, ഇതൊക്കെ അരങ്ങത്ത് വന്ന് ആ നളനും ദമയന്തിയായിട്ടുള്ള വേർപാട് ഞാൻ എൻ്റെ Kathakali സംഗീതത്തിനെ പറ്റിയിട്ട് ഞാൻ മനസ്സിലാക്കി പാടാൻ തുടങ്ങിയ കാലം മുതൽക്ക് കൃഷ്ണനായരും ശിവരാമനുമായിട്ട് അനവധി അനവധി രംഗങ്ങൾ രണ്ടാം ദിവസം പാടിയിട്ടുണ്ട്.
ആ,
പക്ഷേ ഇവർ ആ ബാബുദാസ് പറഞ്ഞു ഒരു നാളും നിരൂപിതമില്ലല്ലോ പദം, ഞാൻ കരയാതെ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോന്നിട്ടില്ല. അത്രയ്ക്ക് എന്നെ അവരുടെ അവിടെ അപ്പോഴത്തെ ആ അഭിനയം എൻ്റെ മനസ്സിൽ കൊണ്ടിട്ടുണ്ട്. അതുമാതിരിയാണ് കുന്തി സ്വന്തം മകൻ്റെ അടുത്ത് യാചിച്ച് ചെന്നിട്ട് ഉദ്ദേശിച്ച ഫലം കിട്ടിയില്ല. അപ്പോൾ ആ അമ്മയ്ക്കുണ്ടാകാവുന്നൊരു സങ്കടമുണ്ടല്ലോ. ഇത് ശിവരാമൻ അരങ്ങത്ത് വന്നിട്ട് അത് ശ്രദ്ധിച്ച് പിന്നിൽ നിൽക്കുന്ന ഒരു പാട്ടുകാരനെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ
അല്ലാതെ സ്റ്റേജിൽ വെച്ച് വഴക്ക് പറഞ്ഞിട്ടൊന്നുമല്ല.
ആ പെട്ടെന്ന് വരുമ്പോൾ ആൾക്കാരെങ്ങനെയല്ലേ ധരിക്കുക.
അങ്ങനെ അങ്ങനെ അതെ,
ഇത്രയും അല്ല ഞാൻ പറഞ്ഞത്, മറ്റതൊക്കെ ഓരോരുത്തർ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ശിവരാമൻ്റെ ചില പ്രത്യേകതകൾ ഞാൻ പറയുമ്പോൾ, ഇപ്പോൾ കുന്തി കർണനെ പെട്ടിയിലാക്കിയിട്ട് ഒഴിക്കണ്ടല്ലോ, ഒരമ്മയ്ക്കും താങ്ങാൻ പറ്റാത്തൊരു സന്ദർഭമാണ് അവിടെ അല്ലേ?
ഒഴുക്കി. അതെ, കുഞ്ഞിനെ
സ്വന്തം കുട്ടിയെ അപമാനം സഹിക്കാൻ വയ്യാണ്ട് പെട്ടിയിലാക്കിയിട്ട് പുഴയിൽ ഒഴിക്കൂല. ഒരമ്മയ്ക്ക് 10 മാസം നൊന്ത് പ്രസവിച്ചൊരു അമ്മയ്ക്ക് പറ്റുമോ അത്? ഇല്ല.
ആലോചിക്കാൻ പോലും പറ്റില്ല.
ശിവരാമൻ്റെ കുന്തി മാത്രം പെട്ടിയിലാക്കിയിട്ട് പുഴയ്ക്കാണ്ട് വെക്കും. പിന്നെ ശിവരാമൻ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാറില്ല.
അവിടെ എന്താ നടക്കണത്? മറ്റ് പല കുന്തികളും അതിങ്ങനെ പുഴയിൽ കൂടെ ഇങ്ങനെ പോണു, ഇങ്ങോട്ട് പോണു, ഇങ്ങോട്ട് പോണു, അതിങ്ങനെ നോക്കി കാണുന്നു. ഒരമ്മയ്ക്ക് നോക്കാൻ പറ്റില്ല.
അത് നോക്കാൻ പറ്റില്ല, ഒരു
ഇങ്ങനെയുള്ള പല വികാരങ്ങളും നമുക്ക് മനസ്സിലിങ്ങനെ കൊണ്ടുകൊണ്ട് നിൽക്കുന്നത് ഈ ശിവരാമൻ.
ശിവരാമന് ഒരു ഇതുണ്ടായിരുന്നു, ഒരു ധാരണയുണ്ടായിരുന്നു. വെച്ചാൽ ഇവർ ഈ ചിലർ പിന്നിന്ന് പാടിയാൽ ശിവരാമന് അനായാസം അങ്ങനെ ഒഴുകിപ്പോകുന്ന ഒരു ഇത്.
ഒഴുകി വരും,
ഈ മുഴുവൻ ഈ ശിവരാമൻ്റെ സ്വന്തം കഴിവൊന്നും ആയിരുന്നില്ല ഇതുകൊണ്ടൊന്നും. അതായത് ഈ പിന്നുന്നുള്ളൊരു ശക്തി, എപ്പോഴും ഈ പിന്നുന്നുള്ളൊരു പ്രേരണ എന്ന് പറയാറില്ലേ നമ്മളെ ജീവിതത്തിൽ, ഇയാളൊക്കെ പിന്നിന്ന് അങ്ങനെ ആ സാവിത്രിയുടെ നല്ലൊരു ഈ ഇതുണ്ടായിരുന്നു.
സപ്പോർട്ടുണ്ടായിരുന്നു,
അതുപോലെ ഈ Kathakali യിൽ ഇയാൾ പാടുമ്പോൾ അങ്ങനെ ഒരു പ്രേരണ, ഒരു എന്താ ഒരു ഒഴുക്ക, ഈ ഒഴുകണ സമയത്ത് അത് ഒന്ന് പതുക്കെ ഒന്ന് ഇതും കൂടി ആക്കിയാൽ അതേപോലെയുള്ളൊരു അതായത് അതെങ്ങനെ അതിന് വാക്കുകളില്ല.
അറിയാതെ അങ്ങ് വരും.
ആ ഉണ്ണി എന്നൊക്കെ വിളിക്കുമ്പോൾ ഇല്ലേ, ആ പദത്തിൽ ആ വിളിക്കുമ്പോൾ വെറുതെ ഒരു മുദ്ര അങ്ങനെ പിടിച്ചുകൊണ്ട് വന്നാൽ മതി, ബാക്കിയൊക്കെ അവർ കഴിച്ചോളും. ഇയാൾ
പലരും ഈ ഇപ്പോൾ ശിവരാമൻ പറഞ്ഞ അങ്ങനെ ഒരു മുദ്ര കാണിച്ചു കൊണ്ട് നിന്നാൽ മതി.
ആ
പലരും കണ്ണെന്ന് കാണിച്ചിട്ട് അതിൻ്റെ കൃഷ്ണമണി, ഈ കണ്ണിലുണ്ണി എന്ന് പറയുമ്പോൾ കൃഷ്ണമണിയല്ല,
ആ
മനസ്സിലുള്ളതാണ്,
മനസ്സിലില്ല, അതിന് വാക്ക മുദ്രയില്ല.
ആ
കണ്ണിലുണ്ണി എന്നുള്ളതിന് കണ്ണെന്നും കാണിച്ചിട്ട് ഒരു കൃഷ്ണമണി കാണിച്ച കണ്ണിലുണ്ണിയായോ?
കാണിക്കാറില്ല. ഈ കർണനും ഉണ്ണീന്നും കാണിക്കാറില്ല.
കാണിക്കണ്ട.
അതല്ല ഇവിടെ ഉണ്ണി എന്നോട് കണ്ണിലുണ്ണി എന്ന് പറയുമ്പോൾ
ആ
അതിലൊരൊറ്റ പിടുത്തമുള്ളൂ.
ആ ഒരൊറ്റ അതാണ്.
അത് നമ്മളെ മനസ്സിൻ്റെ വികാരം കവി എഴുതിയിട്ടുള്ളത് ശരിയാ, കണ്ണിലുണ്ണി എന്നുള്ളത്. അത് ഈ അമ്മയുടെ വികാരം മനസ്സിലാക്കാനാ കവി എഴുതിയത്.
ഒന്ന് പാടി നോക്കാം. എനിക്കങ്ങനെ ചോദിക്കാൻ പറ്റുമെന്നറിയില്ല. എപ്പോഴെങ്കിലും പാടി ഏതെങ്കിലും ഒരു പദം ഒന്ന് പാടി അദ്ദേഹത്തിന് അതൊന്ന് അവതരിപ്പിക്കണമെന്ന് തോന്നിയാൽ നമുക്കങ്ങനെ ഒന്ന് ചെയ്തു നോക്കാം.
എങ്ങാനും ഉണ്ടോ കണ്ടു തുങ്കനുഭാവന നിൻ എങ്ങാനും ഉണ്ടോ കണ്ടു തുങ്കനുഭാവന നിൻ എങ്ങാനുമുണ്ടോ ഓ കണ്ടു തുങ്കാനുഭാവന നിൻ എങ്ങാനുമുണ്ടോ ഓ കണ്ടോ തുങ്കാനുഭാവന നിൻ എങ്ങാനുമുണ്ടോ ഓ കണ്ടു തുങ്കാനുഭാവന ചങ്ങാതി യായ് ആയുള്ളവനെ നിൻ ചങ്ങാതി യായ് ആയുള്ളവനെ നിൻ ചങ്ങാതി യായ് ആയുള്ളവനെ നിൻ ചങ്ങാതി യായ് ആയുള്ളവനെ.